ഹലോ, Aura Designs-ന്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആരാണ് ഒരു മാറ്റം ആഗ്രഹിക്കാത്തത്? എൻ്റെ കോസ്റ്റ്യൂമിലുള്ള ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഇത് ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. അതേപോലത്തെ കുറച്ച് കളക്ഷനാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഒരു കോഡ് സെറ്റാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത് ഇങ്ങനെ വി നെക്കിൽ വരുന്നൊരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെ വരുന്നു. അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. ഇതും വി നെക്കിൽ വരുന്നൊരു കോഡ് സെറ്റാണ്. ബോട്ടം ഇങ്ങനെ വരുന്നുണ്ട്. ഇനി കുറച്ച് കുർത്തീസാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിൽ വരുന്ന കുർത്തീസാണ്. ഇങ്ങനെ ഇവിടെ ഒരു ഗോൾഡൻ വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഡിഫറെൻറ്റ് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് എൽ സൈസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഓരോന്നും ഡിഫറെൻറ്റ് റേഞ്ചിലാണ് വരുന്നത്. ഇത് നോക്കൂ, ഇത് വേറൊരു നല്ല നല്ല സുഖം തോന്നുന്നുണ്ട്. ഇത് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിലൊരു സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ അടുത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. ഇതാ കളർ ചേഞ്ചിൽ ഇങ്ങനെയാണ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ്, അതിൻ്റെ കളർ ചേഞ്ചാണ് ഇങ്ങനെ വരുന്നത്. നോക്കൂ, അടുത്തുനിന്ന് കാണുമ്പോൾ നല്ലൊരു സീക്വൻസ് വർക്കും അതേപോലെ ത്രെഡ് വർക്കും വരുന്നൊരു മോഡലാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. Okay then, bye, see you.